പെരുവിരൽ ഗുരുവിന്നു ദക്ഷിണയേകി പെരുമയിൽ നിൽക്കുന്നു ഏകലവ്യൻ. നഷ്ടബോധങ്ങൾ തന്നാരണ്യകങ്ങളിൽ ഗുരുപൂജ ചെയ്യുന്നു ദ്രോണശിഷ്യൻ. പെരുവിരൽ ഗുരുവിന്നു ദക്ഷിണയേകി പെരുമയിൽ നിൽക്കുന്നു ഏകലവ്യൻ. ഗുരുമുഖം തെളിയുന്നു മനക്കണ്ണിലെന്നും ധനുസ്സിൽ മുഴങ്ങുന്നു വിദ്യ തഞ്ഞാണൊലി. ദ്രോണർതൻ പ്രതിമയ്ക്കു മുന്നിലച്ചിത്തം ഏകാഗ്രമാകുന്നു ധ്യാനമോടെ. അസ്ത്രശസ്ത്രങ്ങളിൽ പാർത്ഥന്നു വൈരിയായി വില്ലു കുലക്കുന്നു കാട്ടാളപുത്രൻ. പാർത്ഥൻ്റെയുള്ളിലെ സ്വാർത്ഥമോഹങ്ങളാം മഹിഷങ്ങളമ്പേറ്റു പിടയുന്നുവല്ലോ. കുതിക്കുമാ ശരഗതി തടുക്കുവാനമ്പില്ല കുന്തിതൻ പുത്രൻ്റെ തൂണീരമൊന്നിൽ. നെരിപ്പോടിനഗ്നിയാൽ പൊള്ളുന്നു നെഞ്ചകം ദ്രോണർതൻ മുന്നിൽ വിതുമ്പുന്നു പാർത്ഥൻ. ദ്രോണർതൻ മുന്നിൽ വിതുമ്പുന്നു പാർത്ഥൻ. പെരുവിരൽ ഗുരുവിന്നു ദക്ഷിണയേകി പെരുമയിൽ നിൽക്കുന്നു ഏകലവ്യൻ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 30. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. അങ്ങാടിയിൽ തെണ്ടി നടന്ന് കിട്ടുന്നതെല്ലാം ഭക്ഷിച്ച് നടക്കുന്ന പശുവിനെ ആലയിൽ കെട്ടാമെന്ന് വെച്ചാൽ നടക്കില്ല. അത് കയറി പൊട്ടിച്ച് വീണ്ടും അങ്ങാടിയിലേക്ക് ഓടും. ചിലരുടെ സ്വഭാവം അതുപോലെയാണ്. പുറത്ത് സർവസ്വതന്ത്രരായി നടന്നവർക്ക് ഒരിക്കലും വീട്ടിൽ അടങ്ങിയിരിക്കാൻ കഴിയില്ല. നാലാളെ കണ്ട് കുശലം പറഞ്ഞ് നടന്നില്ലെങ്കിൽ ഉറക്കം കിട്ടാത്ത ആളുകളുണ്ട്. രാഷ്ട്രീയക്കാരും കലാകാരന്മാരുമൊക്കെ ആ ഗണത്തിൽപ്പെടും. അവർക്കൊരിക്കലും വീട്ടിലടങ്ങിയിരിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ഇടയിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. അടിച്ചതിൻ്റെ മേൽ അടിച്ചാൽ അമ്മിയും പറപറക്കും. ആത്മാർത്ഥതയോടെ പരിശ്രമിച്ചാൽ ഏത് കാര്യവും നടക്കും. ചില കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ അല്പം സമ്മർദ്ദമൊക്കെ വേണ്ടിവരും. ഒരു ശുപാർശ കൊണ്ട് കാര്യം നടന്നില്ലെങ്കിൽ അതിന് മുകളിലുള്ളവരെ കണ്ട് ശുപാർശ ചെയ്തു നോക്കൂ, നടന്നെന്നു വരും. പരിശ്രമിക്കുക, കാര്യം നടക്കും. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് ചൊല്ല്. ഒരു പരിശ്രമത്തിൽ കാര്യം നടന്നില്ലെന്നിരിക്കട്ടെ, പിന്മാറരുത്, വീണ്ടും ശ്രമിക്കുക. മടി ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. ആത്മാർത്ഥതയോടെ പരിശ്രമിക്കുക, വിജയം സുനിശ്ചിതം. മറ്റൊരു പഴഞ്ചൊല്ലുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.